Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന നമുക്കോരോരുത്തർക്കും ഹൃദയ പരമാർത്ഥതയ്ക്കു വേണ്ടി, നിഷ്കളങ്കമായ ഹൃദയത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് നിഷ്കളങ്കമായ ഹൃദയത്തിൽ നിന്നുള്ള പ്രാർത്ഥന ശ്രവിക്കുന്ന ദൈവം ഇന്ന് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും നമുക്കും നമ്മുടെ കുടുംബത്തിനും രക്ഷ പ്രദാനം ചെയ്യുകയും ചെയ്യും. കർത്താവിൻ്റെ അനുഗ്രഹത്തിനു വേണ്ടി, അവിടുത്തെ കാരുണ്യത്തിനു വേണ്ടി ഇന്ന് നമ്മെ തന്നെ താഴ്ത്തി ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുക. കർത്താവെ, നിന്നിൽ വിശ്വാസമർപ്പിക്കുവാൻ വിശ്വാസത്തിൽ ആഴപ്പെട്ട ഒരു ഹൃദയം എനിക്ക് നൽകണമേ. നിർമ്മലമായ ഹൃദയം നൽകി എന്നെ അനുഗ്രഹിക്കണമേ. ഇന്ന് നാം ദൈവവചനം വായിച്ചു കേൾക്കുമ്പോൾ സങ്കീർത്തനം അൻപത്തി ഒന്ന് ഇന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ കരുണയാൽ നാം ഓരോരുത്തരും നിറയുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവസന്നദ്ധിയിൽ നിർമ്മലമായ നിഷ്കപടമായ ഹൃദയം നൽകി നമ്മെ അനുഗ്രഹിക്കുവാൻ പ്രാർത്ഥിക്കാം. നന്മ തിന്മകളെ മനസ്സിലാക്കുവാൻ കർത്താവെ ഇന്ന് നന്മയുടെ ഹൃദയം നൽകണമേ. സത്യവും നുണയും വേർതിരിച്ച് മനസ്സിലാക്കുവാൻ, തിരിച്ചറിയുവാൻ കർത്താവെ നേർമയുള്ള ഹൃദയം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ സഹായിക്കുന്നതാരാണ്? ഞങ്ങളെ ദ്വേഷിക്കുന്നതാരാണ്? ഞങ്ങളെ ചതിക്കുന്നതാരാണ്? വഞ്ചിക്കുന്നതാരാണ്? ഇത് മനസ്സിലാക്കുവാനുള്ള വലിയ ഹൃദയം നൽകി ഇന്നത്തെ ദിവസം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങയുടെ തിരുഹിതം നിറവേറ്റുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് നമുക്കോരോരുത്തർക്കും ഇന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് നാം പോകുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ അത്ഭുതകരമായ കരം പ്രവർത്തിക്കുന്നതിനു വേണ്ടി നമുക്കിന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ ഇന്നത്തെ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ഇന്ന് ദൈവം എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കും എന്ന ഉറപ്പോടുകൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഇന്ന് കർത്താവായ ദൈവം നമ്മെ അനുഗ്രഹിച്ച് ഉയർത്തും. വിശ്വാസത്തോടെ ഇന്നത്തെ ദിവസം സകല നന്മകളുടെയും നിറവിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത്തിയൊന്ന്.
ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് ദയ തോന്നണമേ. അങ്ങയുടെ കാരുണ്യ അതിരേകത്തിനൊത്ത് എൻ്റെ അതിക്രമങ്ങൾ മായ്ച്ചു കളയണമേ. എൻ്റെ അകൃത്യം നിശേഷം കഴുകിക്കളയണമേ. എൻ്റെ പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. എൻ്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു. എൻ്റെ പാപം എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്. അങ്ങേക്കെതിരായി, അങ്ങേക്കു മാത്രമെതിരായി ഞാൻ പാപം ചെയ്തു. അങ്ങയുടെ മുൻപിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചു. അതുകൊണ്ട് അങ്ങയുടെ വിധി നിർണയത്തിൽ അങ്ങ് നീതിയുക്തനാണ്. അങ്ങയുടെ വിധിവാചകം കുറ്റമറ്റതാണ്. പാപത്തോടെയാണ് ഞാൻ പിറന്നത്. അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോഴേ ഞാൻ പാപിയാണ്. ഹൃദയ പരമാർത്ഥതയാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്. ആകയാൽ എൻ്റെ അന്തരംഗത്തിൽ ജ്ഞാനം പകരണമേ. ഹിസോപ്പ് കൊണ്ട് എന്നെ പവിത്രീകരിക്കണമേ. ഞാൻ നിർമ്മലനാകും. എന്നെ കഴുകണമേ, ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും. എന്നെ സന്തോഷഭരിതനാക്കണമേ. അവിടുന്ന് തകർത്ത എൻ്റെ അസ്ഥികൾ ആനന്ദിക്കട്ടെ. എൻ്റെ പാപങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കണമേ. എൻ്റെ അകൃത്യങ്ങൾ മായ്ച്ചു കളയണമേ. ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. അങ്ങയുടെ സന്നദ്ധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരണമേ. ഒരുക്കമുള്ള ഹൃദയം നൽകി എന്നെ താങ്ങണമേ. അപ്പോൾ അതിക്രമികളെ ഞാൻ അങ്ങയുടെ വഴി പഠിപ്പിക്കും. പാപികൾ അങ്ങയിലേക്ക് തിരിച്ചു വരും. ദൈവമേ, എൻ്റെ രക്ഷയുടെ ദൈവമേ, രക്തപാതകത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ഞാൻ അങ്ങയുടെ രക്ഷയെ ഉച്ചത്തിൽ പ്രകീർത്തിക്കും. കർത്താവേ, എൻ്റെ അധരങ്ങളെ തുറക്കണമേ. എൻ്റെ നാവ് അങ്ങയുടെ സ്തുതികൾ ആലപിക്കും. ബലികളിൽ അങ്ങ് പ്രസാദിക്കുന്നില്ല. ഞാൻ ദഹനബലി അർപ്പിച്ചാൽ അങ്ങ് സന്തുഷ്ടനാവുകയുമില്ല. ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. ദൈവമേ, നുറുങ്ങിയ ഹൃദയത്തെ അങ്ങ് നിരസിക്കുകയില്ല. അങ്ങ് പ്രസാദിച്ച് സിയോന് നന്മ ചെയ്യണമേ. ജെറുസലേമിൻ്റെ കോട്ടകൾ പുതുക്കി പണിയണമേ. അപ്പോൾ അവിടുന്ന് നിർദ്ദിഷ്ട ബലികളിലും ദഹനബലികളിലും സമ്പൂർണ്ണ ദഹനബലികളിലും പ്രസാദിക്കും. അപ്പോൾ അങ്ങയുടെ ബലിപീഠത്തിൽ കാളകൾ അർപ്പിക്കപ്പെടും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് ഈ പ്രഭാതത്തിൽ ഇന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദയാലുവായ ദൈവമേ, അങ്ങ് ഇന്ന് ഞങ്ങൾക്ക് നിർമ്മലമായ ഹൃദയം നൽകി ദൈവത്തിൻ്റെ പദ്ധതികളെ തിരിച്ചറിയുവാനുള്ള ഹൃദയം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾക്ക് വിജയം നൽകി ഞങ്ങളെ സഹായിക്കുവാൻ ഞങ്ങളോടൊപ്പമുണ്ടാകണമേ. കർത്താവേ, ദുഷ്ടൻ്റെ എല്ലാ തന്ത്രങ്ങളെയും തിരിച്ചറിയുവാൻ, ഞങ്ങൾക്കെതിരെയുള്ള ശത്രുവിൻ്റെ പദ്ധതികളെ തിരിച്ചറിഞ്ഞ് അവനിൽ നിന്ന് ഓടിയകലുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവത്തെ അന്വേഷിക്കുകയും ദൈവത്തിൻ്റെ പാതയിലൂടെ നടക്കുകയും ചെയ്യുന്നവരെ തിരിച്ചറിയുവാനും അത് മനസ്സിലാക്കി മുന്നോട്ട് ജീവിക്കുന്നതിനും കർത്താവേ ഞങ്ങൾക്ക് കൃപ തരണമേ. എല്ലാ അബദ്ധങ്ങളിൽ നിന്നും ദൗർഭാഗ്യങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. കർത്താവേ, ശത്രു വെച്ച് നീട്ടുന്ന പദ്ധതികളെ മനസ്സിലാക്കുവാൻ നിർമ്മലമായ ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ. കർത്താവേ, ആര് ഞങ്ങളെ സഹായിക്കുന്നുവോ, ആരാണ് ഞങ്ങളെ വഞ്ചിക്കുന്നത് എന്ന് തിരിച്ചറിയുവാനുള്ള ഹൃദയവിശാലത, ഹൃദയ നൈർമല്യം, വിശ്വാസത്തിൻ്റെ ഹൃദയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവത്തിൻ്റെ പദ്ധതികൾ ഞങ്ങളിൽ നിറവേറ്റപ്പെടുവാൻ താഴ്മയോടെ ദൈവസന്നിധിയിൽ ദൈവം എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നിടം വരെ കാത്തിരിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ദൈവിക പദ്ധതികളെ മനസ്സിലാക്കി ദൈവത്തിന് എന്നിൽ പ്രവർത്തിക്കുവാൻ ഒരു അവസരം നൽകി ക്ഷമയോടെ കാത്തിരിക്കുവാനുള്ള വലിയ കൃപ ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, വിശാലമായ ഒരു ഹൃദയം നൽകണമേ. ഇന്ന് അങ്ങ് ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും ചെയ്തു തീർക്കുവാനുള്ള ദൈവിക ജ്ഞാനവും കൃപയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളോട് സഹായം ചോദിക്കുന്നവർക്ക് അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ സഹായം നൽകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഇന്ന് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും അവരുടെ ആവശ്യങ്ങളെ സാധിക്കുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ആരും സഹായത്തിനില്ലാത്തവർക്ക് ദൈവം തുണയാണ്. ദൈവമേ, അങ്ങയുടെ മാർഗത്തിൽ ചരിക്കുന്ന ഞങ്ങൾക്ക് യാതൊരു അബദ്ധവും വരാതെ, ദൗർഭാഗ്യങ്ങൾ വരാതെ, കൂടുതൽ ശുഷ്കാന്തിയോടെ ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലികൾ ചെയ്തു തീർക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ പൂർണ്ണമായും ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് മുന്നോട്ട് ജീവിക്കുന്നതിന് വേണ്ട കൃപ നൽകണമേ. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി അനുഗ്രഹത്തിൻ്റെ വഴി ഞങ്ങൾക്ക് കാണിച്ചു തന്നു. എന്നാൽ പലപ്പോഴും ആ വഴിയിൽ കൂടി നടക്കുന്നതിന് നിന്റെ പ്രലോഭനങ്ങൾ ഞങ്ങളെ അനുവദിക്കുന്നില്ല. കർത്താവെ, ലോകത്തിൻ്റെ എല്ലാ തന്ത്രങ്ങളെയും ശത്രുവിൻ്റെ എല്ലാ പദ്ധതികളെയും തിരിച്ചറിഞ്ഞ് അതിനെ അവഗണിച്ചു കളയുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഉന്നതത്തിൽ നിന്നുള്ള കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ചെറുതും വലുതുമായ എല്ലാ ആവശ്യങ്ങളെയും നീ ഏറ്റെടുത്ത് ഞങ്ങളെ ഓരോരുത്തരെയും നീ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം സമാധാനവും സന്തോഷത്തോടെയും കൂടെയുള്ള ദിവസമാക്കണമേ. എല്ലാ കാര്യങ്ങളും അവിടുന്ന് ക്രമീകരിച്ച് ഞങ്ങൾ ചെയ്തു തീർക്കേണ്ടതായ ജോലികളെ, മാറ്റിവെച്ചിരിക്കുന്ന ജോലികളെ ചെയ്തു തീർക്കുവാനുള്ള വിജ്ഞാനം നൽകി, വിവേകം നൽകി, അറിവ് നൽകി ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഇന്നത്തെ ദിവസം വലിയ അനുഗ്രഹത്തിൻ്റെ ദിവസമാകാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ പൈശാചിക പീഡകളിൽ നിന്നും ദുഷ്ടന്റെ തന്ത്രങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങളെ സഹായിക്കുവാൻ ദൈവികമായ ദൂതന്മാരെ ഞങ്ങളിലേക്ക് അയച്ചു തരണമേ. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ വഴിയിൽ അവിടുന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ പോക്കിലും വരവിലും അവിടുന്ന് ഞങ്ങൾക്ക് പ്രത്യേകം സംരക്ഷണം ഏർപ്പെടുത്തി വിജയം നൽകി അനുഗ്രഹിക്കണമേ. എല്ലാ ദൗർഭാഗ്യങ്ങളിൽ നിന്നും അബദ്ധങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഇന്ന് അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ അവസരങ്ങളെയും തിരിച്ചറിയുവാനും അതുപയോഗിക്കുവാനും കൃപ തരണമേ. ലോകത്തിൻ്റെ എല്ലാ പൈശാചിക ശക്തികളിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം കാത്തുകൊള്ളണമേ. ദൈവഹിതം നിറവേറ്റുന്നതിന് തടസ്സമായുള്ള എല്ലാ കാര്യങ്ങളും കർത്താവെ ഞങ്ങളെ വിടുവിക്കണമേ, രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവത്തോട് വിശ്വസ്തരായിരിക്കുന്ന ആത്മസുഹൃത്തുക്കളെ ഇന്ന് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. കർത്താവെ, തെറ്റായ സുഹൃത്തുക്കളിൽ നിന്ന്, ഞങ്ങളെ വഞ്ചിക്കുന്ന സുഹൃത്തുക്കളിൽ നിന്ന് ദൂരെയകന്ന് ദൈവമാർഗത്തിൽ ചരിക്കുന്നവരെ, ആത്മാർത്ഥതയുള്ളവരെ ഇന്ന് ഞങ്ങൾക്ക് സുഹൃത്തുക്കളായി നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകുന്ന വ്യക്തികളെ അവിടുന്ന് ഞങ്ങളുടെ സുഹൃത്തുക്കളായി ഞങ്ങൾക്ക് നൽകണമേ. നല്ല സുഹൃത്തുക്കളെ നൽകി ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, എല്ലാ അപകടത്തിൽ നിന്നും ഇന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. എല്ലാ ദുരന്തങ്ങളിൽ നിന്നും അപ്രതീക്ഷിതമായ എല്ലാ തടസ്സങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളുടെ വഴികളിൽ നീ കൂടെയിരുന്ന് ഞങ്ങളെ മുന്നോട്ട് നയിക്കണമേ, സഹായിക്കണമേ. ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് പാത്രരാകുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ ഉത്തരവാദിത്വങ്ങളും ഏറ്റവും ഭംഗിയായി ചെയ്തു തീർക്കുന്നതിന്, സമയത്തിനു മുൻപ് ചെയ്തു തീർക്കുന്നതിന് അടുക്കും ചിട്ടയോടും കൂടിയുള്ള ഒരു ജീവിതം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ അടുത്ത് സഹായത്തിനായി വരുന്നവരെ സഹായിക്കുന്നതിനുള്ള വലിയ മനസ്സും നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഒപ്പം കർത്താവെ, ഇന്ന് ഞങ്ങൾ ആരോടൊക്കെ ഞങ്ങളുടെ ആവശ്യത്തിനു വേണ്ടി കാണാൻ പോകുന്നു, അവരിലൂടെയെല്ലാം അവിടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ തടസ്സങ്ങളും മാറ്റി ഞങ്ങൾക്കിന്ന് നേടിയെടുക്കേണ്ട എല്ലാ കാര്യങ്ങളും അവിടെ നിന്ന് നേടിത്തരുവാൻ ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് ജനങ്ങളെ ഒരുക്കണമേ, വ്യക്തികളെ ഒരുക്കണമേ, അധികാരികളെ ഒരുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും നിയോഗങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമേ. സകല അപകടങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ശത്രുവിൻ്റെ എല്ലാ തന്ത്രങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. അമ്മേ മാതാവേ, ദൈവം ആഗ്രഹിക്കുന്നവർ മാത്രം ഇന്ന് ഞങ്ങളോട് ഇടപഴകുവാൻ അവിടുന്ന് പ്രത്യേകമായി ഞങ്ങളുടെ അമ്മയായി, നാഥയായി, കുടുംബത്തിൻ്റെ റാണിയായി ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ വാഴണമേ. ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഭവനത്തിനും വസ്തുവകകൾക്കും അങ്ങയുടെ നീലമേലങ്കിയുടെ സംരക്ഷണം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും കാത്തുകൊള്ളണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നമ്മുടെ എല്ലാ വഴികളിലും നമ്മെ കാത്തുപരിപാലിക്കുകയും വഴി നടത്തുകയും ചെയ്യും. നമ്മുടെ എല്ലാ നിയോഗങ്ങൾക്കും ഇന്ന് കർത്താവ് കനിഞ്ഞ് നമ്മെ അനുഗ്രഹിക്കുകയും നിർമ്മലമായ ഹൃദയം നൽകി അവിടുന്ന് നമ്മോട് ദയ കാണിക്കുകയും ചെയ്യും. ഇന്നത്തെ ദിവസം നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും കർത്താവ് സാധിച്ചു തരും. കർത്താവിൻ്റെ സന്നദ്ധിയിൽ താഴ്മയോടെ നിലകൊള്ളുന്നവർക്ക് കർത്താവിന്ന് അനുഗ്രഹിച്ച് ഉയർത്തുന്ന ദിവസമാണ്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണം ഇന്ന് നമുക്കുണ്ടായിരിക്കും. നമ്മുടെ കുടുംബത്തിനും ഭവനത്തിനും വസ്തുവകകൾക്ക് ചുറ്റും പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണവും അവിടുത്തെ നിരന്തര മധ്യസ്ഥവും ഇന്ന് നമുക്ക് വേണ്ടി ഉണ്ടായിരിക്കും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും ജീവിത പങ്കാളിയോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.